ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് നമ്മുടെ ബനാറസി ലുക്കിൽ വരുന്ന ഒരു സാരി റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഏഴ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഒറ്റ ലുക്കിൽ നമുക്ക് ആ ഒരു ബനാറസി സാരിയുടെ ലുക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിനകത്ത് ദാ ഈ ഒരു ഫോയിൽ പ്രിന്റ് ആണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ പ്രിന്റ്. എന്നിട്ട് ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്നതും ആ ഒരു ബനാറസി ലുക്കിൽ തന്നെയാണ് ഈ ഒരു ബോർഡർ വരിക കേട്ടോ. രണ്ട് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് സാരി ഫുള്ള് വരിക കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഫുൾ ലുക്ക് വരിക. ദാ ഇങ്ങനെ വരും സാരി. നല്ല ഭംഗിയാണ്. ഇടയ്ക്കെല്ലാം ഈ ഒരു ബുട്ട വർക്ക് പോലത്തെ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ. ഇത് ഷാമ്പു വാഷിംഗ് ആണ് സാരി. ഷാമ്പൂവിൽ ഇട്ടിട്ട് നമ്മൾ പയ്യെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇതാ ഇതാണ് സാരി വരുന്നത്. ഇത് നമുക്ക് ഷോപ്പിലാണെങ്കിലും നമുക്കിത് അവൈലബിൾ ആകാനായിട്ട് കസ്റ്റമേഴ്സ് ഷോപ്പിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കിട്ടാത്തത് കൊണ്ട് അവരും ഭയങ്കര പ്രശ്നമായിട്ടാണ് പോയത്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ആണോ എന്ന് നോക്കുക. ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ ഇന്നോ നാളെയോ മാത്രമേ നമുക്ക് ചില കളറുകൾ നമുക്ക് ഷോപ്പിൽ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന സാരിയാണ്. റേറ്റും വളരെ കുറഞ്ഞാണ്, അതുകൊണ്ടാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് സാധാരണക്കാരുടെ ബനാറസി സാരിയാണ് കേട്ടോ. കാരണം ബനാറസി അല്ല, ത്രെഡ് വർക്ക് അല്ല, ഫോയിൽ പ്രിന്റ് ആണ്. ആ ബനാറസി പോലത്തെ ലുക്ക് ആണെന്നേ ഉള്ളൂ. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അഞ്ചര മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ട് ഏഴ് ഫ്ലീറ്റ്സും കിട്ടിയിട്ടുണ്ട്. പല്ലു ആണെങ്കിലും ഞാൻ നിലത്ത് മുട്ടുന്ന അത്രയോ ഇറക്കത്തിലാണ് പല്ലു ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്താ വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരിക. ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു ബ്ലാക്ക് ഒക്കെ കേട്ടോ. നമ്മളിത് രണ്ടാമത് റീസ്റ്റോക്ക് കൊണ്ടുവന്നായിരുന്നു, പക്ഷെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് കിട്ടിയില്ല. അല്ലാതെ തന്നെ കസ്റ്റമേഴ്സ് ചോദിച്ചത് സോൾഡ് ഔട്ട് ആയി പോയി. ഇത് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ സാരി റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും എനിക്കറിയില്ല, ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണേ. നല്ല ഭംഗിയാണ് ഈ ഒരു ബോർഡർ കാണാനായിട്ട്. നല്ല ആ ഒരു ബനാറസിയുടെ ത്രെഡ് വർക്ക് പോലെയാണ് ഈ ഒരു സാരി തോന്നുക കേട്ടോ. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചതാണ് കേട്ടോ.
നല്ല ഭംഗിയാണ്. എല്ലാ ഷെയ്ഡും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഓരോന്നിനും ഓരോ ഭംഗിയായിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കാണാനൊക്കെ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്, അടിപൊളിയാണ് കാണാനൊക്കെ കേട്ടോ. ചില കളറ് ഡാർക്കും ചില കളറ് ലൈറ്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇതാണ് ബോർഡർ വരിക കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എട്ട് ഷെയ്ഡുകളിലായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത് കേട്ടോ. ഇത് നമുക്ക് സാരിയായിട്ട് തന്നെയല്ല, കുട്ടികൾക്ക് സ്കർട്ടും ബ്ലൗസും തയ്ക്കാനും അതുപോലെ തന്നെ ധാവണി സെറ്റാക്കാനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഇതൊന്നും അല്ല ഇതിന് റേറ്റ് തോന്നുന്ന ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയൊക്കെ ഒറ്റ ലുക്കിൽ തോന്നുന്ന ഒരു സാരിയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡായിരുന്നു അന്ന് ഞാൻ ഉടുത്തിരുന്നത്. ഒത്തിരി പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരിക. റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് ഈ ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് വരിക. ചെറുതും വലുതുമായിട്ട് വരുന്ന ഒരു ലീഫിന്റെ ഡിസൈൻ, നല്ലൊരു കോപ്പർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിനും വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.